നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മഹാലക്ഷ്മി മന്ത്രങ്ങളുടെ അനുഗ്രഹ വർഷം ചൊരിയുന്ന ഋഗ്വേദങ്ങളിൽ പോലും പറഞ്ഞിട്ടുള്ള ശ്രീ സൂക്തം എന്ന രചനയുടെ ആറാമത്തെ ശ്ലോകമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത്. ശ്രീ സൂക്തത്തിലെ ആറാമത്തെ ശ്ലോകം അതിമനോഹരമായ രീതിയിൽ വിശദീകരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധയോടുകൂടി കേട്ട് അർത്ഥം മനസ്സിലാക്കി ശ്രീ സൂക്തം ശ്ലോകങ്ങൾ ജപിക്കാൻ ശ്രമിക്കുക. ശ്ലോകം: ആദിത്യവർണേ തപസോധിജാതോ വനസ്പതിസ്തവ വൃക്ഷോദബില്യ തസ്യ ഫലാനി തപസാനുദംതു മായാം തരാം യാശ്ച ബാഹ്യാലക്ഷ്മീം. ആദിത്യവർണേ തപസ്സ അധിജാത വനസ്പതി തവ വൃക്ഷ അദ ബിൽവ തസ്യ ഫലാനി തപസാ അനുദന്തു മായ അന്തരായ ബാഹ്യ അലക്ഷ്മി അനുദന്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. സൂര്യനെ പോലെ തേജസ്സുള്ള മാഹാത്മ്യമുള്ള മഹാലക്ഷ്മി ദേവിയെ, നിന്റെ പ്രഭാവത്തിൽ നിന്നുയർന്നതാണ് തപസ്സിന്റെ ഊർജം കൊണ്ട് വളർന്ന വില്വവൃക്ഷം പോലും എന്നാണ് പറയുന്നത്. വില്വവൃക്ഷം അവ വഹിക്കുന്ന ഫലങ്ങൾ എനിക്ക് ആഭ്യന്തരമായും ബാഹ്യമായുമുള്ള ദാരിദ്ര്യങ്ങളുടെ തടസ്സങ്ങളുടെ എല്ലാ ദുരിതങ്ങളുടെയും അറുതി വരുത്തുവാൻ എൻ്റെ തപസ്സിന് ശക്തിയായിട്ട് എന്നെ സഹായിക്കട്ടെ. എൻ്റെ ദോഷങ്ങളെല്ലാം മാറ്റി എന്നെ വില്വവൃക്ഷത്തിലെ ഫലങ്ങൾ പോലെ മുന്നോട്ട് നയിക്കൂ എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം ശ്രീ വിദ്യാ ഉപാസനയിലെയും ശ്രീ മഹാലക്ഷ്മി ഉപാസനയിലെയും വളരെ മഹത്തായ അർത്ഥമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ബിൽവവർഷ വൃക്ഷം, അതായത് വിൽവവൃക്ഷം ഒരു പ്രതീകം മാത്രമാണ്. ദൈവികമായ ഫലപ്രദമായ വൃക്ഷം, അതായത് വില്വവൃക്ഷം നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവിക ഗുണങ്ങളുള്ള, അതായത് ദൈവിക ഫലങ്ങൾ നമുക്ക് നൽകുന്ന ഒരു വൃക്ഷം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അലക്ഷ്മി എന്നത് ദാരിദ്ര്യത്തിന്റെയും അശുഭതയുടെയും പ്രതീകമാണ്. അതായത് അലക്ഷ്യമായിട്ട് നമ്മൾ ജീവിച്ചു പോകുന്ന ഒരു പ്രതീതി, ആ അലക്ഷ്യമായി നമ്മൾ ജീവിക്കുന്ന ആ ഒരു രീതി മാറി ലക്ഷ്യത്തിലേക്ക് കടക്കാൻ എന്നെ അനുഗ്രഹിക്കുന്ന അത്ഭുത മന്ത്രമാണ് ഈ ശ്ലോകം എന്നുകൂടിയാണ് പറയുന്നത്. ആ അലക്ഷ്യമായ ജീവിതത്തെ അകറ്റി തപസ്സും ദൈവോപാസനയും നടത്തേണ്ടത് ഈ സന്ദേശവും ഈ ശ്ലോകം നമുക്ക് നൽകുന്നുണ്ട്. തപസ്സിന്റെ ഫലങ്ങൾ മനസ്സിന്റെ ശുദ്ധിയും ധനസമൃദ്ധിയും ഉൾപ്പെടെ നമുക്ക് ലഭിക്കാൻ സഹായിക്കും. ദൈവികതയിലേക്ക് ചെന്ന് തപസ്സിലൂടെ ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളും ദോഷങ്ങളും അകറ്റി ആന്തരികവും ബാഹ്യവുമായ സമൃദ്ധിയിലേക്ക് മാറുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു ശ്ലോകമാണ് ഇത്. ഈ നാല് വരി ശ്ലോകം കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് ഭഗവാനെ സ്തുതിക്കുന്ന അല്ലെങ്കിൽ ഭഗവതിയെ സ്തുതിക്കുന്ന മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന ഒരു ശ്ലോകം അത് സ്തുതിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ലഭിക്കുമെന്നാണ്. അതേ വിശ്വാസമാണ്. ആ ഒരു സ്തുതി എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥമാണ് ഞാൻ ഈ പറഞ്ഞത്. ആദിത്യവർണ്ണെ, സൂര്യന്റെ പോലെ തേജസ്സുള്ള മഹാലക്ഷ്മി ദേവിയെ ഞാൻ അഭിസംബോധന ചെയ്യുന്നു. തപസ അതിജാത, തപസ്സിൽ നിന്നുത്ഭവിച്ച വനസ്പതി, അതായത് വൃക്ഷരാജാവായ തവ വൃക്ഷ അത ബിൽവ, നിന്റെ, അതായത് ലക്ഷ്മി ദേവിയുടെ വൃക്ഷമായ ബിൽവമരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ അത്ഭുത ഗുണങ്ങൾ അടങ്ങുന്ന ബില്വവൃക്ഷത്തിന്റെ തസ്യ ഫലാനി, അതിന്റെ ഫലങ്ങൾ തപസ അനുദന്തു, തപസ്സിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഗുണങ്ങൾ പോലെ മായ അന്തരായ ബാഹ്യ അലക്ഷ്മി, ദാരിദ്ര്യവും ദോഷങ്ങളും മാറ്റി അകത്തും പുറത്തുമുള്ള എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഉപകരിക്കട്ടെ. അതിനായി മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ. മായ അന്തരായ ബാഹ്യ അലക്ഷ്മി, ദാരിദ്ര്യവും ദോഷങ്ങളും അകത്തും പുറത്തുമുള്ള എല്ലാ തടസ്സങ്ങളും അനദന്തു, അകറ്റപ്പെടട്ടെ, നശിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടട്ടെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ മാത്രം ഉണ്ടാക്കിത്തരൂ മഹാലക്ഷ്മി ദേവി എന്നാണ് ഈ ഒരു നാലു വരിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദിത്യവർണേ തപസ്സോധിജാതോ വനസ്പതിസ്തവ വൃക്ഷോദവിൽവ തസ്യ ഫലാനി തപസാനുദന്തു മായാന്തരായാശ്ച ബാഹ്യ അലക്ഷ്മി. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു ശ്ലോകത്തിന്റെ വിവർത്തനവുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.